വെടി വച്ചിടത്ത് തന്നെ അത് വന്ന് കൊണ്ടിരിക്കുകയാണ്. സതീശൻ മാമന് സന്തോഷായില്ലേ? പാരഡിയൊക്കെ പാടി അങ്ങ് സി പി എമ്മിനെ അങ്ങ് ഇപ്പൊ തീർത്ത് കളയാന്ന് വിചാരിച്ചു. പക്ഷേ വച്ച വെടി കുണ്ടിക്ക് തന്നെ തിരിച്ചു കൊണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു ബോംബ് പൊട്ടിക്കാനുണ്ട് ബോംബ് പൊട്ടിക്കാനുണ്ടെന്ന് സതീശൻ പറയുന്നത് ഇങ്ങനെ കേട്ടായിരുന്നു നേരത്തെ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് സമയത്ത്. ആ ബോംബ് പൊട്ടിയത് ഇപ്പോഴാണ്. പറഞ്ഞു വരുന്നത് ശബരിമലയെ കുറിച്ചാണ്. ഈ ശബരിമലയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് യു ഡി എഫിന്റെ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നു. ദേവസ്വം മന്ത്രിയുടെ സഹോദരനെതിരെയും ഒരു I P S ഉദ്യോഗസ്ഥനെതിരെയും പ്രയാർ ഗോപാലകൃഷ്ണനെതിരെയും ഒക്കെ ഒരു പരാതി വിജിലൻസിന്റെ വിജിലൻസ് ചീഫ് ഓഫീസറായിട്ടുള്ള ഗോപാലകൃഷ്ണൻ അദ്ദേഹം നൽകിയിരുന്നു. ദേവസ്വം വിജിലൻസ് ചീഫ് അദ്ദേഹം നൽകിയിരുന്നു. അതിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വെച്ചാൽ ഒരു നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അവിടെ നിന്ന് അന്ന് കൊടിമരം, ഈ കൊടിമരം മാറ്റിയതുമായി ബന്ധപ്പെട്ടാണല്ലോ വിവാദങ്ങൾ ഇപ്പോ നടക്കുന്നത്. മറ്റേതൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ പുറകെ വരുന്നുണ്ട്. എങ്കിലും കൊടിമരത്തിന്റെ വാജി വാഹനമാണല്ലോ ഈ കോൺക്രീറ്റിൽ തീർത്ത കൊടിമരം. പോറ്റിക്ക് ഒരു ദിവസം അല്ല തന്ത്രിക്ക് ഒരു ദിവസം അങ്ങ് തോന്നി ഇതിന്റെ അടിയിൽ ഉറും പരിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഉറക്കത്തിൽ അയ്യപ്പൻ വന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ലോകത്തെ സകലമാന കാര്യങ്ങൾ അയ്യപ്പന് നോക്കാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് കൊടിമരത്തിന്റെ കാര്യം കൂടെ അദ്ദേഹം അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്ന് ഉറക്കത്തിൽ പറഞ്ഞു, ആ തന്ത്രി കൊടിമരം മാറ്റാൻ സമയമായിരിക്കണു, കൊടിമരത്തിന്റെ കീഴിൽ ഉറുമ്പരിച്ചതായി നാം കാണുന്നു എന്ന് പറഞ്ഞു. പിറ്റേന്ന് തന്നെ തന്ത്രി ആരെയൊക്കെ തട്ടിക്കൂട്ടി കൊടിമരം അങ്ങ് ഇളക്കാൻ തീരുമാനിച്ചു. ഇളക്കിയപ്പോഴാണ് ഭരണസമിതി അറിയുന്നതെന്ന് അത് കോൺക്രീറ്റ് കൊടിമരമാണെന്ന് അതറിയില്ല. എന്തായാലും അതിന്റെ മുകളിൽ ഒരു വാജി വാഹനം ഉണ്ടായിരുന്നു. ഈ വാജി വാഹനത്തിനെ തന്ത്രി എടുത്തോണ്ട് പോയി. പിന്നീട് അജയ് തറയിലൊക്കെ പറയുന്നു ഈ വാജി വാഹനം തന്ത്രി താന്ത്രിക വിദ്യ പ്രകാരം തന്ത്രിക്ക് കൊണ്ടുപോകാം, തന്ത്രി സമാജമൊക്കെ എന്ന് പറയുന്ന അതിനുള്ള മറുപടി ഇപ്പൊ തരാം വരാം. എന്തായാലും ഈ യു ഡി എഫ് ഭരണസമിതി കൊടിമരം ഉണ്ടാക്കാനായിട്ട് ഫിനിക്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഹൈദരാബാദ് ആസ്ഥാനമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് സിനിമാ നടന്മാരിൽ നിന്ന്, അയ്യപ്പ വിശ്വാസിയായ സിനിമാ നടന്മാരുടെ കയ്യിൽ നിന്ന് വരെ കോടിക്കണക്കിന് രൂപ യു ഡി എഫ് ഭരണസമിതി, Devaswom board U D F ഭരണസമിതി പിരിച്ചെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോ കറക്റ്റായി സഖാക്കന്മാരെ ഈ പോറ്റിയെ കയറ്റിയതാരപ്പ, അത് തന്ത്രിയാണ് അയ്യപ്പ, കൊള്ളക്കാരാരപ്പ, അത് യു ഡി എഫ് ആണ് അയ്യപ്പ, കട്ടോട്ട് പോയ മുതൽ എവിടെയപ്പ, അത് ഇന്ത്യ വിട്ടു അയ്യപ്പ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി താന്ത്രിക വിധി പ്രകാരമാണ് പിന്നെ ഈ തന്ത്രിക്ക് വാജി വാഹനം കൊണ്ടുപോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയത് എന്നാണ് പറയുന്നത്. വാജി വാഹനം ഈ ശബരിമല വേണമെങ്കിൽ അയ്യപ്പനെ എടുത്തോണ്ട് പോകാം, കാരണം ഈ തന്ത്രിക്ക് താന്ത്രിക വിധി പ്രകാരം എന്തും കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്. നാളെ അയ്യപ്പനെ എടുത്താ കൊണ്ടുപോകാം, കാരണം തന്ത്രിയല്ലേ, തന്ത്രിക്ക് താന്ത്രിക വിധി പ്രകാരം അയ്യപ്പനെ എടുത്തോണ്ട് പോകാം എന്ന് പറയരുത്. ഈ മുൻ ദേവസ്വം ബോർഡ് അംഗവും ഈ താന്ത്രിക സമാജമൊക്കെ വിരളിമൂണ്ട് നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അത് മാത്രം വന്ന് പറയരുത്. ഏത് ക്ഷേത്രത്തിലെ സ്വത്ത് പൊതു സ്വത്താണ്, അത് ഭഗവാന്റെ സ്വത്താണ്. ഭഗവാന് അവിടത്തെ അവിടെ വരുന്ന വിശ്വാസികൾ നൽകുന്ന പണം എടുത്ത് ചെലവഴിച്ചുണ്ടാക്കുന്നതാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. അല്ലാതെ അത് വരണവനും പോണവനും എടുത്തോണ്ട് പോകാനുള്ള സമ്പാദ്യമല്ല. അതിന്റെ പേര് കിടന്ന് തിളയ്ക്കണ്ട. ഇനി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പോസ്റ്റ് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ശബ ശബരിമല തന്ത്രിയുടെയും ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ഈ താന്ത്രിക സമാജത്തിന്റെ പലരുടെയൊക്കെ അണ്ണാക്കിലടിച്ചു കൊടുത്തിരിക്കുകയാണ് കെ എസ് രാധാകൃഷ്ണൻ. അങ്ങനെ തന്നെ പറയേണ്ടി വരും. അദ്ദേഹം പറയുന്നത്, ശബരിമലയിലെ വാജി വാഹനത്തിന്റെ അവകാശി തന്ത്രി കണ്ഠര് രാജീവരാണെന്ന വാദം ശരിയല്ല. വാജി വാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ചയാണ്. ശബരിമലയിൽ സി ബി ഐ അന്വേഷണം വേണം. തന്ത്ര സമുച്ചയം അനുസരിച്ചാണ് വാജി വാഹനം തന്ത്രിക്ക് സമർപ്പിച്ചതെന്നാണ് ആദ്യം കേട്ടത്. ചെന്നാസ് നാരായണൻ നമ്പൂതിരിയാണ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് കാലത്ത് തന്ത്ര സമുച്ചയം എഴുതിയത്. ക്ഷേത്ര നിർമ്മാണം, മൂർത്തിയുടെ പ്രതിഷ്ഠാപാനം, പരിഹാരക്രിയകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ക്രിയകളാണ് പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം. അതിലൊരിടത്തും ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം തന്ത്രിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം ക്ഷേത്രത്തിന്റെ ഉടമകൾക്കാണ്. അവരെയാണ് കാരായ്മക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൂജ മുതലായ ക്രിയകൾ ചെയ്യുന്നവർ ഊരാൺമക്കാരാണ്. ഊരാൺമക്കാർ കാരായ്മാരിൽ നിന്ന് പ്രതിഫലം പറ്റി ജോലി ചെയ്യുന്നവരാണ്. ചിലപ്പോൾ അതിനെ ദക്ഷിണ എന്നും പറയാറുണ്ട്. തന്ത്രിയും ശാന്തിയും ഊരാൺമക്കാരാണ്. അവർക്ക് ക്ഷേത്രത്തിന്റെ വസ്തുവകകളിൽ ഉടമസ്ഥാവകാശമില്ല. അതുകൊണ്ട് ശബരിമലയിലെ വാജി വാഹനത്തിന്റെ അവകാശി തന്ത്രി കണ്ഠരര് രാജീവരാണെന്ന വാദം ശരിയല്ല. ഇക്കാര്യം നന്നായി നിശ്ചയിച്ചുള്ള ഒരാൾ തന്ത്രിയാണ്. അതായത് ഇത് നന്നായിട്ട് തന്ത്രിക്കറിയാം, എന്നിട്ടാണ് അടിച്ചോണ്ട് പോയത്, അല്ല മോഷ്ടിച്ചോണ്ട് പോയത്. കൊടിമരം പൊളിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ്. രണ്ടായിരത്തി പതിനാല്, പതിനഞ്ച്, പതിനാറ് കൊടിമരം ജീർണിച്ചതായുള്ള പ്രചാരണം നടന്നിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊൻപതിന് നിലവിലുണ്ടായിരുന്ന കൊടിമരം പൊളിച്ചു. പൊളിക്കുവാനുള്ള ക്രിയ നിർവഹിച്ചത് തന്ത്രി രാജീവരാണ്. സ്വർണ്ണ കൊടിമരമായിരുന്നു ശബരിമലയിൽ ഉണ്ടായിരുന്നത്. ആ കൊടിമരം ചിതലെടുത്തത് കൊണ്ട് ജീർണിച്ചു എന്ന വാദം ശരിയാണെന്ന് ദേവപ്രശ്നത്തിലും കണ്ടെത്തി. കൊടിമരത്തിന്റെ ജീർണതയെക്കുറിച്ച് ആദ്യം സംശയം തോന്നിയതും തന്ത്രിക്കായിരുന്നു. തന്ത്രിയുടെ തോന്നൽ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അപ്പൊ കാര്യം മനസ്സിലായല്ലോ. എന്നാൽ ഇവർ ചിതലെടുത്തു എന്ന് പറഞ്ഞ കൊടിമര ഭാഗം കോൺക്രീറ്റ് തീർത്തതായിരുന്നു എന്നത് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് ബോധ്യമായത്. അക്കാര്യം ദേവപ്രശ്നത്തിലും കണ്ടെത്തിയില്ല.
കോൺക്രീറ്റ് ചിതലെടുക്കുന്നു എന്ന് കണ്ടെത്തിയതിന്റെ മഹത്വം തന്ത്രിക്കും പരിവാരങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. കൊടിമര സ്ഥാപനത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ ഹൈക്കോടതി ഒരു വക്കീൽ കമ്മീഷനെയും നിയമിച്ചു. അവരെല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ പുതിയ കൊടിമര സ്ഥാപനത്തിന്റെ ചെലവ് വഹിക്കാൻ ഒരു സ്പോൺസറെയും കണ്ടെത്തി. ചെലവ് വഹിച്ചത് സ്പോൺസർ ആയതുകൊണ്ട് ഓഡിറ്റ് ഒഴിവായി കിട്ടി. എല്ലാം ശുഭകരമായി തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തന്ത്രവിധി അനുസരിച്ച് പഴയ കൊടിമരം ജഡമായി മാറുന്നത് കൊണ്ട് അത് സംസ്കരിക്കണമെന്നാണ് വ്യവസ്ഥ. മരമാണെങ്കിൽ ചിതയൊരുക്കി ദഹിപ്പിക്കണം, ലോഹമാണെങ്കിൽ ഉരുക്കണം, കോൺക്രീറ്റ് ആണെങ്കിൽ പൊടിച്ചു കളയണം. കൊടിമരം മൊത്തം ജഡമായി മാറുമ്പോൾ കൊടിമരം പൊതിയുന്ന പറകളും കൊടിമരത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വാജി വാഹനവും കൊടിമരത്തിന്റെ അടിത്തറയിൽ കാവൽ നിൽക്കുന്ന അഷ്ടദിക് പാലക വിഗ്രഹങ്ങളും ചൈതന്യം നശിച്ച് ജഡമായി മാറും. സ്വാഭാവികമായും ഈ വസ്തുവകകൾ ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ചട്ടം അനുശാസിക്കും വിധം രേഖപ്പെടുത്തി സൂക്ഷിക്കുകയും വേണം. വാജി വാഹനം ദേവസ്വം മുതലായതുകൊണ്ട് അത് ആർക്കെങ്കിലും ദാനം ചെയ്യാൻ ദേവസ്വം ബോർഡിനും അനർഹമായ വസ്തു ദാനമായി സ്വീകരിക്കാൻ തന്ത്രിക്കും അവകാശമില്ല. അതുകൊണ്ട് വാജി വാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ചയാണ്. ദേവസ്വത്തിന്റെ സ്വത്ത് കവർന്നെടുത്തു ഇഷ്ടക്കാർക്ക് കൊടുത്തതിന് അവർക്ക് നടപടി നേരിടേണ്ടി വരും. അനർഹമായ മുതൽ ദാനമായി സ്വീകരിക്കുന്നത് മോഷണമാണ്. വേദം പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന തന്ത്രി അതറിയേണ്ടതാണ്. ഇല്ലാത്ത അവകാശമുണ്ടെന്ന് വരുത്തി വാജി വാഹനം കൈവശപ്പെടുത്തി സൂക്ഷിച്ച തന്ത്രി അതിന് സമാധാനം പറയേണ്ടി വരും. ദേവസ്വം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ട വാജി വാഹനം അനർഹമായ സ്ഥലത്ത് ഇരുന്നത് കൊണ്ടാണ് കളവ് മുതൽ കണ്ടെടുക്കുന്നത് പോലെ അത് കണ്ടുകെട്ടി കോടതിയിൽ എസ് ഐ ടി ഹാജരാക്കിയത്. ഇത്രയേറെ വസ്തുവകകൾ സ്വന്തമായി ഉണ്ടായിട്ടും കുറ്റമറ്റ രീതിയിൽ സ്റ്റോക്ക് രജിസ്റ്റർ സൂക്ഷിക്കുന്ന സമ്പ്രദായം ശബരിമലയിൽ ഇല്ല എന്നാണ് അറിയുന്നത്. കുറ്റമറ്റ രീതിയിൽ സ്റ്റോക്ക് രജിസ്റ്റർ ഇല്ലാത്തത് വസ്തുവകകൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് സൗകര്യപ്രദമായിരിക്കും. കൊടിമരത്തിന്റെ പറകളും അഷ്ടദിക്പാലക വിഗ്രഹങ്ങളും അനുബന്ധ വസ്തുക്കളും സ്ട്രോങ് റൂമിൽ ഇല്ല എന്നാണ് കേൾക്കുന്നത്. അവയെല്ലാം നാട് കടത്തപ്പെട്ടു എന്നും കേൾക്കുന്നു. അത് അന്വേഷിക്കുക വേണം. ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ എസ് ഐ ടിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് സി ബി അന്വേഷണം അനിവാര്യമാണ്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഇങ്ങനെയാണ് കൃത്യമായി ഇഴ കീറി പരിശോധിച്ച് പറയുന്നവരുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിരിക്കുകയാണ് കെ എസ് രാധാകൃഷ്ണൻ. അങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ മുതലും ഒരു തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല. അത് ക്ഷേത്രത്തിന്റെ സ്വത്താണ്, പൊതു സ്വത്താണ്, ദേവന്റെ സ്വത്താണ്. ദേവന്റെ സ്വത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ തന്ത്രിക്ക് ആരാണ് അവകാശം കൊടുത്തത്? തന്ത്രി, ഇത് അയ്യപ്പൻ തന്ന പണിയാണ്. ജയിലിടിഞ്ഞാലും നിങ്ങളും നിങ്ങളെ കൂട്ടത്തിൽ പ്രവർത്തിച്ചവരും അകത്ത് കിടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി സതീശൻ പഴയ പണ്ടത്തെ കൊണ്ട് വരട്ടെ. പണ്ടത്തതാ പൊടി തട്ടി എടുത്തത്, രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള കാര്യങ്ങളാ. ഉത്തരവ് ഇനിയെങ്കിലും പറയുവാവോ? എത്ര സീറ്റാ? നൂറ്. ആ അയ്യപ്പൻ പണി തന്നിട്ടുണ്ട്. നൂറൊക്കെ ഉം ഉം നടന്നോട്ടെ നടന്നോട്ടെ.